അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Firos കുന്നംപറമ്പിലാണ്. എന്റെയും നിങ്ങളുടെയും മക്കളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാന് ആ കുഞ്ഞ് ആ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന ഒരൊറ്റ കാഴ്ച കണ്ടാൽ മതി. 7 വയസ്സുകാരനായിട്ടുള്ള Muhammed rayan, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പൊന്നുമോന് ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് കീമോ ചെയ്തിട്ട് പോലും ആ രോഗം വീണ്ടും തിരിച്ചു വന്നിട്ട് ശരീരത്തിന്റെ എല്ലും മജ്ജയൊക്കെ വേദനിച്ചിട്ട് അത് സഹിക്കാൻ കഴിയാതെ ആ കുഞ്ഞ് ആ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ എന്ന് എല്ലാ ദിവസവും കരഞ്ഞു പറയാ. 6 മാസത്തോളമായിട്ട് ആ കുഞ്ഞ് ഈ വേദന സഹിച്ചവിടെ കിടക്കുമ്പോ നിങ്ങളല്ലാതെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല എന്നുള്ളതാ ഈ പരിശുദ്ധമായ ഈ ഒരു മാസത്തില്.
ഈയിടെ ഈ വീഡിയോ കണ്ട് മനസ്സലിഞ്ഞ് നിങ്ങൾ പണം അയച്ചിട്ടുണ്ടോ? തട്ടിപ്പാണ്. അർബുദം ബാധിച്ച് ഈ കുഞ്ഞ് മരണപ്പെട്ടിട്ട് 7 മാസം പിന്നിടുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന Muhammed rayan എന്ന കുട്ടിയുടെ പേരിൽ ഇപ്പോൾ നടക്കുന്നത് വൻ കൊള്ളയാണ്. മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കെ ചികിത്സയ്ക്കായി പണം സമാഹരിക്കുവാൻ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ കൂടി സഹായത്തോടെ മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത വീഡിയോയാണിത്. ഇതിൽ എഡിറ്റ് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് നമ്പറും ഡേറ്റും മാറ്റിയാണ് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് അരങ്ങേറുന്നത്. ഈ കുട്ടിയുടെ പിതാവായ റഷീദാണ് മനോരമ ന്യൂസുമായി ബന്ധപ്പെട്ട് വേദനയോടെ ഈ വിവരം അറിയിക്കുന്നത്. ഓമനിച്ച് വളർത്തിയ കുട്ടി നഷ്ടമായ വേദന ഒരു ഭാഗത്ത്, ആ മുറിവുണങ്ങും മുമ്പാണ് തൻ്റെ കുട്ടിയുടെ പേരിൽ വൻ തട്ടിപ്പ് നടക്കുന്ന വിവരം ആ പിതാവ് അറിയുന്നത്. ഒന്നോർത്തു നോക്കൂ, എത്ര ദയനീയമായ അവസ്ഥയാണത്. നമ്മൾ ഉടൻ തന്നെ ഫിറോസ് കുന്നുംപറമ്പിലുമായി ബന്ധപ്പെട്ട് ഇതിനെപ്പറ്റി ചോദിച്ചു. അദ്ദേഹത്തിന് പറയാനുള്ളത് ഇതാണ്.
Muhammed rayan എന്ന് പറയുന്ന കുട്ടി മജ്ജ മാറ്റിവെക്കലിനെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടതാണ്. ഇന്നും ആ കുഞ്ഞിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ ഡേറ്റും അതുപോലെ തന്നെ അക്കൗണ്ടും മാറ്റിവെച്ചുകൊണ്ട് വലിയ ഒരു ലോബി അതിനെ പ്രചരിപ്പിക്കുകയും അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് റയാൻ എന്ന് പറയുന്ന ഒരു മോന്റെ പ്രശ്നമല്ല, മറിച്ച് ഇന്ന് കേരളത്തിൽ കാണുന്ന സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിർധനരായ രോഗികളുടെ പല വീഡിയോകളും, ഞങ്ങളുടേത് തന്നെ നമ്മളൊരു രോഗിക്ക് വേണ്ടി വീഡിയോ ഇട്ടാൽ ആവശ്യത്തിനുള്ള ഫണ്ടായി അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് നമ്മളത് മാറ്റി ആ വീഡിയോനെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ആ വീഡിയോ ഇതുപോലെ അക്കൗണ്ട് നമ്പറും ഡേറ്റും മാറ്റിയിട്ട് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് പണം തട്ടുന്ന വലിയ ഒരു ലോബി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിനെതിരെ, അതായത് ഇത്തരത്തിൽ പ്രയാസങ്ങൾ ബാധിച്ച ഓരോ രോഗിയും അവരുടെ കുടുംബങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിലൊക്കെ ഇതിനെതിരെ നിരന്തരം പരാതിപ്പെടുകയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളെയൊക്കെ സമീപിക്കുകയും ചെയ്തതാണ്. പക്ഷെ ഇന്ന് വരെ ആയിട്ടും അത്തരം പരാതികൾക്ക് ഒരു പരിഹാരമോ അതല്ലെങ്കിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഈ വീഡിയോ കണ്ടിട്ട് നന്മയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ സഹായിക്കുന്നു. പക്ഷേ ഇതിലൂടെ ഇത്തരം ആളുകളെ ചീറ്റ് ചെയ്തുകൊണ്ട് ഇത്തരം ആളുകളുടെ പണം തട്ടിയെടുക്കാൻ വേണ്ടി ഒരു ലോബി പ്രവർത്തിക്കുമ്പോൾ ആ ലോബിക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണം, അന്വേഷണങ്ങൾ ഉണ്ടാവണം എന്നൊക്കെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അതെ, ഇതിനു പിന്നിൽ വൻ ഉത്തരേന്ത്യൻ ലോബിയാണ്. കഷ്ടത അനുഭവിക്കുന്നവർക്ക് താങ്ങാവുന്നത് പുണ്യമാണ്. എന്നാൽ നിങ്ങൾ വഞ്ചിക്കപ്പെടുവാൻ പാടില്ല. ആ കുഞ്ഞിന്റെ മരണശേഷം ഈ ഡേറ്റും ബാങ്ക് അക്കൗണ്ട് നമ്പറും മാറ്റി ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് കോടിക്കണക്കിന് രൂപ തട്ടുകയാണ് കാണാമറയത്തിരിക്കുന്ന ഹൃദയമില്ലാത്ത ചിലർ. ഈ വീഡിയോ ഇനിയും പല അക്കൗണ്ടുകളിൽ നിന്നും തീയതി അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്കെത്തിയേക്കാം. ദയവ് ചെയ്ത് വഞ്ചിക്കപ്പെടാതിരിക്കൂ. കുട്ടിയുടെ പിതാവിന് പറയാനുള്ളത് ഇതാണ്.
ഇത് എന്റെ പേര്. ഞാൻ മുഹമ്മദ് റയാൻ്റെ വാപ്പയാണ്. എൻ്റെ മകൻ മരണപ്പെട്ടിട്ടിപ്പോൾ 7 മാസമായി. മാർച്ച് 27-ാം തീയതി മരണപ്പെട്ടതാണ്. അപ്പം എൻ്റെ കുട്ടീൻ്റെ വീഡിയോ വീണ്ടും ആരോ പുതിയ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ട് കഴിഞ്ഞ മാസം 29-ാം തീയതിയും 2-ാം തീയതിയിലും ഡേറ്റ് വെച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താ വേണ്ട നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ബ്ലഡ് ക്യാൻസർ ബാധിച്ചാണ് ഈ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങുന്നത്. മജ്ജ മാറ്റിവെക്കൽ മാത്രമായിരുന്നു അവസാനത്തെ പ്രതീക്ഷ. 50 ലക്ഷം രൂപയോളം അതിന് ആവശ്യമായിരുന്നു. ആ അവസരത്തിലാണ് കുട്ടിയുടെ പിതാവ് വേറെ വഴിയില്ലാതെ ഫിറോസ് കുന്നുംപറമ്പിലിനെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്നാൽ നിർഭാഗ്യവശാൽ ആ ഉപ്പയുടെയും ഉമ്മയുടെയും പ്രാർത്ഥന ഫലം കണ്ടില്ല. 7 മാസം മുമ്പ് കുഞ്ഞ് അവരെ വിട്ടുപോയി. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പിന് തടയിടുവാൻ സൈബർ സെല്ലിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾ. ഇത്തരം കേസുകളിൽ ഈ അക്കൗണ്ട് നമ്പറിന്റെ ഉടമയെ അന്വേഷിച്ചു പോയാൽ എത്തിപ്പെടുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഉൾനാടൻ പ്രദേശങ്ങളിലായിരിക്കുമെന്ന് പോലീസ് പറയുന്നു. സാങ്കേതിക പരിജ്ഞാനം പോയിട്ട് പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടിയിട്ടില്ലാത്ത ഗ്രാമീണരുടെ പേരിലായിരിക്കും മിക്കവാറും ഈ ബാങ്ക് അക്കൗണ്ട്. അവരുടെ ആധാർ കാർഡും ഫോട്ടോയും മറ്റ് രേഖകളും വാങ്ങിയാണ് അജ്ഞാതർ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും ചില്ലറ കൊടുക്കുമ്പോൾ തന്നെ ഈ ഗ്രാമീണർ രേഖകളെല്ലാം അവർക്ക് നൽകും. ആ അക്കൗണ്ടിൽ വരുന്ന കോടിക്കണക്കിന് രൂപ പിൻവലിക്കുന്നതോ അങ്ങനെ ഒരു അക്കൗണ്ടുള്ള കാര്യമോ പോലും ഈ ഗ്രാമീണർക്ക് അറിയില്ലായിരിക്കും. ഇനിയും മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത മനുഷ്യരുടെ സിമ്പതിയെ മുതലെടുത്താണ് ഇക്കൂട്ടർ കോടികൾ ഉണ്ടാക്കുന്നത്. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലെത്തുന്ന എല്ലാ വീഡിയോയും വ്യാജമല്ല. ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നതിനാൽ വീഡിയോയുടെ സത്യാവസ്ഥ മനസ്സിലാക്കി മാത്രം പണം അയക്കുക.